ട്രെയിൻ യാത്ര ആസ്വാദ്യകരമാക്കാൻ ഇന്ത്യൻ റെയിൽവേ നിരവധി നടപടികൾ കൈക്കൊള്ളുന്നു. ഇപ്പോഴിതാ റെയിൽവേ യാത്രക്കാർക്കും ഓൺലൈനായി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കും ഒരു സന്തോഷ വാർത്ത. Indian Railway Catering and Tourism Corporation പുതിയ ഫീച്ചർ അവതരിപ്പിച്ചു. ഓട്ടോ പേ എന്നാണ് ഈ ഫീച്ചറിന്റെ പേര്. റെയിൽവേ യാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ് I R C T C നൽകിയത്. ഇനി റെയിൽവേ യാത്രക്കാർ ടിക്കറ്റ് കൺഫേം ചെയ്ത ശേഷം മാത്രമേ പണം നൽകിയാൽ മതി. അതേസമയം ടിക്കറ്റ് റദ്ദാക്കിയാലും നിങ്ങളുടെ പണം ഉടൻ തന്നെ തിരികെ നൽകും. നിങ്ങളുടെ സ്ഥിരീകരിച്ച ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങളുടെ പണം നഷ്ടമാകുകയുള്ളൂ. I R C T C വെബ്സൈറ്റിലും ആപ്പിലും ഈ സൗകര്യമുണ്ട്. I R C T സിയുടെ I pay payment gateway ആണ് ഈ ഫീച്ചർ പ്രവർത്തനക്ഷമമാക്കിയിരിക്കുന്നത്. I pay payment ഗേറ്റ്വേയുടെ auto pay feature U P I, credit കാർഡുകൾ, ഡെബിറ്റ് കാർഡുകൾ എന്നിവ ഉപയോഗിച്ച് പേയ്മെന്റുകൾ നടത്തുന്നത് എളുപ്പമാക്കുന്നു. ഉയർന്ന വിലയുള്ള ഇ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്ക് I R C T C I പേയിലെ auto pay പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. ഈ പേയ്മെന്റ് പ്രക്രിയയിലൂടെ നിങ്ങളുടെ ടിക്കറ്റ് ബുക്കിംഗ് നടന്നിട്ടില്ലെങ്കിൽ റീഫണ്ടിനായി നിങ്ങൾ മൂന്നോ നാലോ ദിവസം കാത്തിരിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പണം ഉടനടി തിരികെ ലഭിക്കും. റെയിൽവേ ഇ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന യാത്രക്കാർക്കാണ് ഈ സേവനത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. ഈ ടിക്കറ്റിൽ കാത്തിരിക്കുന്നതായി ടിക്കറ്റ് സ്റ്റാറ്റസ് കാണിക്കുന്നുവെങ്കിൽ ഓട്ടോ പേ വളരെ സഹായകരമാണെന്ന് ഉറപ്പ്. ഒരു തരത്തിൽ I P ഒയിൽ പണം നിക്ഷേപിക്കുന്നത് പോലെയാണ് ഈ ഫീച്ചർ. നിങ്ങൾ I P ഒയിൽ നിക്ഷേപിക്കുമ്പോൾ പണം ഉടൻ അക്കൗണ്ടിൽ നിന്ന് കുറയ്ക്കില്ല. എന്നിരുന്നാലും ആ തുക തടഞ്ഞു വയ്ക്കും. നിങ്ങൾക്ക് I P ഒയിൽ ഷെയറുകൾ അനുവദിച്ചാൽ പണം കുറയ്ക്കും. നിങ്ങൾക്ക് അനുവദിച്ചില്ലെങ്കിൽ ആ പണം മറ്റെന്തെങ്കിലും ആവശ്യത്തിനായി ഉപയോഗിക്കാം. അതുപോലെ I R C T സിയുടെ ഓട്ടോ പേ ഫീച്ചറും പ്രവർത്തിക്കും. I R C T C ആപ്പിലോ വെബ്സൈറ്റിലോ payment gate ഓപ്ഷന്റെ മുകളിൽ ഈ ഫീച്ചർ നിങ്ങൾക്ക് കാണാനാവും. ഈ ഫീച്ചർ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഉടൻ പണം അടയ്ക്കേണ്ടതില്ല. പക്ഷേ നിങ്ങളുടെ പണം തടഞ്ഞു വയ്ക്കും, കുറയ്ക്കില്ല. ഇതോടെ ടിക്കറ്റ് ലഭ്യമായില്ലെങ്കിൽ റീഫണ്ടിനായി കാത്തിരിക്കുകയോ അപേക്ഷിക്കുകയോ ചെയ്യേണ്ടതില്ല. ഒരു യാത്രക്കാരന്റെ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലായാൽ റീഫണ്ടിനായി കാത്തിരിക്കേണ്ടതില്ല. നിങ്ങൾ ഒരു തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും അത് വെയിറ്റ് ലിസ്റ്റിൽ വരികയും ചെയ്താൽ നിങ്ങൾ തൽക്കാൽ ഫീസ് മാത്രം നൽകിയാൽ മതി. ബാക്കി പണം ഉടൻ തിരികെ നൽകും. ചാർട്ട് തയ്യാറാക്കിയതിനു ശേഷവും ടിക്കറ്റ് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങളുടെ പണം ഉടനടി അൺബ്ലോക്ക് ചെയ്യപ്പെടും. News desk youtalk.